കൊടിയ ദാരിദ്ര്യത്തിൽ ജനിച്ച് ചെറിയ പ്രായത്തിൽ തന്നെ ബ്രെയിൻ ട്യൂമർ പിടിപെട്ട ഒരു കുട്ടി സൗത്ത് ഇന്ത്യയിൽ തന്നെ one of the best dancers, വലിയൊരു സൂപ്പർ സ്റ്റാറായ കഥ പറയട്ടെ. Hundred days hundred stories day twenty four. Chennai റയാപുരത്ത് ഒരു നേരത്തെ ആഹാരത്തിന് പോലും കഷ്ടപ്പെടുന്ന ഒരു ദരിദ്ര കുടുംബത്തിലാണ് അവൻ ജനിച്ചത്. കടുത്ത ദാരിദ്ര്യത്തിനിടയിലാണ് തങ്ങളുടെ മകന് ബ്രെയിൻ ട്യൂമർ ആണെന്ന് ആ മാതാപിതാക്കൾ അറിയുന്നത്. ചികിത്സയ്ക്കും മരുന്നിനും വേണ്ടിയുള്ള നെട്ടോട്ടം. ആരാധനാലയങ്ങളിലും ആശുപത്രി വരാന്തകളിലും അന്തി ഉറങ്ങി ആ മാതാപിതാക്കൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ഒടുവിൽ അത്ഭുതം എന്നോണം അവന്റെ തലയിലെ ട്യൂമർ ഒരു നാൾ അപ്രത്യക്ഷമായിരിക്കുന്നു. രോഗങ്ങൾ കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും പഠിക്കാൻ പറ്റാതിരുന്നവൻ ചെറിയ പ്രായത്തിൽ തന്നെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ചെറിയ ചെറിയ ജോലികൾ ചെയ്തു തുടങ്ങി. ഒഴിവ് സമയങ്ങളിൽ ജന്മസിദ്ധമായി കിട്ടിയ ഡാൻസിങ് ചുവടുകളിലായിരുന്നു അവൻ ആനന്ദം കണ്ടെത്തിയിരുന്നത്. ആയിടയ്ക്കാണ് തമിഴിലെ സ്റ്റണ്ട് മാസ്റ്റർ സൂപ്പർ സുബ്ബരായന്റെ വീട്ടിൽ അവൻ ജോലിക്ക് കയറുന്നത്. മാസ്റ്ററുടെ കാറുകൾ കഴുകിയിടുക, ഗാർഡനിലെ ചെടികൾ നനയ്ക്കുക, സെറ്റിൽ മാസ്റ്റർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുക എന്നിവയൊക്കെയാണ് ജോലി. ഒരു ദിവസം ഭക്ഷണവുമായി സെറ്റിലേക്ക് എത്തിയ അവനെ മാസ്റ്റർ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് പരിചയപ്പെടുത്തി. നിങ്ങളുടെ വലിയ ആരാധകനാണ്, നന്നായിട്ട് ഡാൻസിങ് കളിക്കും, എന്നാൽ ആ ഡാൻസ് ഒന്ന് കാണട്ടെ എന്നായി രജനീകാന്ത്. അവൻ കളിച്ചു. ചടുലമായ അവന്റെ നൃത്ത ചുവടുകൾ കണ്ട് ഇഷ്ടപ്പെട്ട രജനീകാന്ത് അവനെ അഭിനന്ദിക്കുക മാത്രമല്ല, സിനിമയിലെ ഡാൻസേഴ്സ് യൂണിയനിൽ ചേർത്ത് വിടുക കൂടി ചെയ്തു. അവിടെ നിന്നും തന്റെ പ്രതിഭയും കഠിനാധ്വാനവും കൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായി, ഡാൻസ് മാസ്റ്ററായി, സിനിമാ നടനായി, പത്തോളം സിനിമകളുടെ സംവിധായകനായി തമിഴിലെ എണ്ണം പറഞ്ഞ സൂപ്പർ സ്റ്റാർസിൽ ഒരാളായി മാറിയ വ്യക്തി RAGHAV Lawrence. കാഞ്ചന, ജിഗർത്തണ്ട, അങ്ങനെ എത്രയോ സിനിമകൾ താൻ വന്ന വഴി മറക്കാതെ സിനിമയിലൂടെ ഇതുവരെയും സമ്പാദിച്ചതിന്റെ സിംഹഭാഗവും ഡൊണേറ്റ് ചെയ്ത വ്യക്തി. കേരളത്തിൽ പ്രളയം സംഭവിച്ചപ്പോൾ ആദ്യമെത്തിയ സഹായഹസ്തങ്ങളിൽ ഒന്ന് അയാളുടേതായിരുന്നു. തമിഴരുടെ സ്വന്തം മക്കൾ സൂപ്പർ സ്റ്റാർ RAGHAV Lawrence.